തിരുവനന്തപുരം കളിയിക്കാവിളയിൽ യുവാവിനെ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് കന്യാകുമാരി SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിൽ ഏഴംഗ സംഘത്തെ രൂപീകരിച്ചു. 10 ലക്ഷം രൂപയുമായി കോയമ്പത്തൂരിലേക്ക് പോയതാണെന്നാണ് വീട്ടുകാർ പറയുന്നത്. മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകമാകാമെന്നാണ് പോലീസിന്റെ നിഗമനം.
കേരള തമിഴ്നാട് അതിർത്തിയായ തിരുവനന്തപുരം കളിയിക്കാവിളയിൽ കാറിനുള്ളിൽ കഴുത്തറുത്ത നിലയിലാണ് യുവാവിനെ കണ്ടെത്തിയത്. തിരുവനന്തപുരം കരമന സ്വദേശിയായ ദീപുവാണ് മരിച്ചത്. കാറിൽ നിന്ന് 10 ലക്ഷം രൂപയും മൊബൈൽ ഫോണും കാണാതായിട്ടുണ്ട്. കൊല്ലപ്പെട്ട ദീപു JCB വാങ്ങാനായാണ് കോയമ്പത്തൂരിലേക്ക് പോയതെന്ന് വീട്ടുകാർ പറയുന്നു. കളിയിക്കാവിളയ്ക്ക് സമീപം ഒറ്റാമരത്ത് ഇന്നലെ രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. നൈറ്റ് പട്രോളിങ്ങിനിടെ തമിഴ്നാട് പോലീസാണ് മൃതദേഹം കണ്ടെത്തിയത്. കാറിന്റെ മുന്നിലത്തെ സീറ്റിലാണ് ദീപുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അന്വേഷണത്തിന് കന്യാകുമാരി SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിൽ ഏഴംഗ സംഘത്തെ ചുമതലപ്പെടുത്തി. മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകമാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Kerala Vision News, Thiruvananthapuram.